Good evening. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എൻവയൺമെന്റ് അതേപോലെ പൊല്യൂഷൻ എന്നീ ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ആദ്യത്തെ question, which of the following is not natural pollution? Volcanic eruption, U V radiation, forest fire, mercury. ഏത് വരും ആൻസർ?
ഡി ആണ്.
ഡി, മെർക്കുറി ആണ്. വോൾക്കാനിക് ഇറപ്ഷന് അതേപോലെ U V radiation, forest fire വഴിയുള്ള പൊല്യൂഷൻസ്, ഇതെല്ലാം നാച്ചുറൽ സോഴ്സസ് ഓഫ് പൊല്യൂഷൻ ആണ്. മെർക്കുറി അതായത് മെറ്റൽസിൻ വഴിയുള്ള പൊല്യൂഷൻ നമ്മൾ മാൻമെയ്ഡ് ആയിട്ട് ആന്ത്രോപോജനിക് റീസൺസ് വഴി ഈ എൻവയൺമെന്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പൊല്യൂഷൻ സോഴ്സസ് ആണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് വരുന്നത്. Which of the following statements is correct? Primary pollutants are more harmful than secondary pollutants. Primary pollutants and secondary pollutants are equally harmful. Secondary pollutants are more harmful than primary pollutants. D D T is a secondary pollutant. ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഏതാ?
ബി.
അല്ല, രണ്ടും ഈക്വലി ഹാംഫുൾ അല്ല. സെക്കൻഡറി പൊല്യൂട്ടൻസ് ആണ് കൂടുതൽ ഹാംഫുൾ. പ്രൈമറി പൊല്യൂട്ടൻസ് എന്ന് വെച്ചാൽ പൊല്യൂട്ടൻ സോഴ്സിൽ നിന്നും നമ്മൾ എൻവയൺമെന്റിലേക്ക് റിലീസ് ചെയ്യുന്ന പൊല്യൂട്ടൻസ് ആണ് പ്രൈമറി പൊല്യൂട്ടൻസ്. ഈ പ്രൈമറി പൊല്യൂട്ടന്റ് പൊല്യൂട്ടന്റുകൾ തമ്മിൽ റിയാക്ട് ചെയ്തോ അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിലുള്ള വാട്ടർ വേപ്പറോ ആയിട്ടോ ഒക്കെ റിയാക്ട് ചെയ്തോ അങ്ങനെ രണ്ടാമത് അതിന്റെ ഒരു ഫോം മാറുമ്പോഴാണ് അതിനെ നമ്മൾ സെക്കൻഡറി പൊല്യൂട്ടന്റ് എന്ന് വിളിക്കുന്നത്. സെക്കൻഡറി പൊല്യൂട്ടൻസ് ആണ് പലപ്പോഴും കൂടുതൽ ഹാംഫുൾ ആയിട്ട് വരുന്നത് എൻവയൺമെന്റിന്. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഇനി ഡി ഡി ടി ഒരു സെക്കൻഡറി പൊല്യൂട്ടന്റ് ആണോ? അല്ല. ഡി ഡി ടി എന്ന കെമിക്കൽ നമ്മൾ പെസ്റ്റിസൈഡ്, ഇൻസെക്ടിസൈഡ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് അത് ഒരു പ്രൈമറി പൊല്യൂട്ടന്റ് ആണ്. ആ ഫോമിൽ തന്നെയാണ് അത് എൻവയൺമെന്റിൽ പൊല്യൂഷൻ കോസ് ചെയ്യുന്നത്. അത് പിന്നീട് അതിന് ചേഞ്ചസ് വരുന്നില്ല. അതായത് അത് മറ്റ് പൊല്യൂട്ടൻസുമായിട്ട് റിയാക്ട് ചെയ്ത് വേറൊരു ഫോമിലേക്ക് മാറുന്നില്ല. ഡി ഡി ടി ഒരു പ്രൈമറി പൊല്യൂട്ടന്റ് ആണ്. കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ സി. ഡി ഡി ടിയുടെ ഫുൾ ഫോം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണേ. അടുത്തത്, The following table summarizes the differences between biodegradable and non-biodegradable pollutants. Pick out the wrong differences. Okay. These are the pollutants which can be easily degraded by microorganisms. Non-biodegradable in the case, these cannot be degraded into harmless materials. These can be used to produce energy, compost, manure, et cetera. Non-biodegradable ആണെങ്കിൽ these are difficult to manage as natural method of degradation is absent. അടുത്തത്, biodegradable pollutants do not enter biogeochemical cycles. Non-biodegradable ആണെങ്കിൽ these become a part of the rapid turnover on biogeochemical cycles. ഇനി biodegradable examples D D T, B H C, plastics, polyethylene, glass, et cetera. Non-biodegradable examples sewage, garbage, animal waste, et cetera. ഇതില് റോങ് ഡിഫറൻസ് ഏതാണ്?
സി ആണ്. ത്രീ ആൻഡ് ഫോർ രണ്ടും തെറ്റാണ്. കാരണം ഒന്ന് ബയോ ജിയോ കെമിക്കൽ സൈക്കിൾ എന്ന് പറയുന്നത് നമ്മുടെ യൂഷ്വലി ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള മാറ്റർ നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത്, ഇപ്പം വെജിറ്റബിൾ വേസ്റ്റ് എക്സാമ്പിൾ പറയുവാണെങ്കിൽ അത് കമ്പോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ മണ്ണിൽ കുഴിച്ചിടുവാണെങ്കിൽ അതിൽ നിന്ന് അത് ഡൈജസ്റ്റ് ആയി അത് പിന്നീട് ന്യൂട്രിയൻസ് ആയിട്ട് മണ്ണിനടിയിൽ തന്നെ അലിയുന്നു. അത് പിന്നീട് പ്ലാന്റ്സ് യൂസ് ചെയ്ത് പ്ലാന്റ്സ് പിന്നീട് നമ്മൾ കൺസ്യൂം ചെയ്യുന്നു. അങ്ങനെ അതൊരു ആ ഒരു സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. അതിനെയാണ് നമ്മൾ ബയോ ജിയോ കെമിക്കൽ സൈക്കിൾസ് എന്ന് പറയുന്നത്. ബയോഡിഗ്രേഡബിൾ പൊല്യൂട്ടൻസ് മാത്രമാണ് ഈ ഒരു സൈക്കിളിൽ എൻറ്റർ ചെയ്തത്. നോൺ ബയോഡിഗ്രേഡബിൾ പൊല്യൂട്ടൻസ് നമ്മൾ റീസൈക്കിൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനെ നമുക്ക് ഈ ഒരു ബയോ ജിയോ കെമിക്കൽ സൈക്കിളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എക്സാമ്പിൾസ് തന്നേക്കുന്നതും തിരിച്ചാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. Which of the following is a method util ആ ചോദിച്ചു.
Ma'am, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ
നമ്മൾ പർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറഞ്ഞ നമ്മൾ ഈ ക്വസ്റ്റ്യനിലല്ല, നമ്മൾ എയർ പൊല്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പം പറഞ്ഞല്ലോ.
ആ ആ ആ
അപ്പോ പ്രൈമറി പൊല്യൂട്ടന്റിനകത്ത് സസ്പെൻഡഡ് പർട്ടിക്കുലേറ്റഡ് മാറ്ററും സെക്കൻഡറി പൊല്യൂട്ടന്റ് വരുമ്പം എക്സാമ്പിൾസ് പറയുമ്പോൾ പർട്ടിക്കുലേറ്റഡ് മാറ്റേഴ്സ് എന്ന് പറയാം.
ആ
അപ്പൊ ഇത് നമ്മൾ ഡിഫർ ഡിഫറെന്റ് എന്തോ ആക്ച്വലി?
ഒന്നുകൂടെ ചോദിക്കാവോ? എനിക്ക് എനിക്ക് ബ്രേക്ക് ആയിരുന്നു. പ്രൈമറി പൊല്യൂട്ടന്റ് എന്ന് പറയുമ്പോൾ
നമ്മൾ പർട്ടിക്കുലേറ്റഡ് പർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറയുന്നത് നമ്മൾ പ്രൈമറി പൊല്യൂട്ടന്റിനകത്ത് പറയുന്നുണ്ട്, സസ്പെൻഡ് സസ്പെൻഡഡ് പർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറയുന്നുണ്ട് എക്സാമ്പിൾ.
ആ ആ ആ ആ
അതുപോലെ തന്നെ സെക്കൻഡറി പൊല്യൂട്ടന്റ് നമ്മളായിട്ട് പർട്ടിക്കുലേറ്റ്
ആ ആ
പൊല്യൂട്ടന്റ് എന്ന് പറയും. അപ്പം അത് നമ്മൾ ആക്ച്വലി ഡിഫറെന്റ് എന്താണ് എനിക്ക്?
ഓ ആ രണ്ടിടത്തും പർട്ടിക്കുലേറ്റ് മാറ്റർ വരുന്നുണ്ട്. അപ്പൊ അത് ഏതാണ് എന്നാണോ ചോദിച്ചേ ഉദ്ദേശിച്ചേ?
ആ, അത് ആക്ച്വലി രണ്ടിലും പറയുന്നുണ്ട്. അതിപ്പം എന്താണ് അതുകൊണ്ട് ഡിഫറൻസ് എന്താണ്?
ആ ആ ഈ പർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറഞ്ഞാൽ ഒരു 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 ടൈപ്പ് ഓഫ് കെമിക്കൽ അല്ല. നമ്മൾ ആ പാർട്ടിക്കിൾസിന്റെ സൈസിന്റെ ബേസിസിലാണ് നമ്മൾ അതിനെ പർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് പറയുന്നത്. അതായത് തീരെ മൈക്രോമീറ്റർ ഒക്കെ ആയിരിക്കും അതിന്റെ സൈസ്, മൈക്രോ മില്ലിമീറ്റർ, ആ ചെറിയ സൈസിലുള്ള പാർട്ടിക്കിൾസിനെയാണ് ജനറലി വിളിക്കുന്ന ഒരു പേരാണ് ഈ പർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന്. ഈ പർട്ടിക്കുലേറ്റ് മാറ്റർ തന്നെ പ്രൈമറി ആകാം, സെക്കൻഡറി ആകാം.
ഓക്കെ.
അതായത് പ്രൈമറി ആയിട്ട് നമ്മുടെ അറ്റ്മോസ്ഫിയറിലേക്ക് റിലീസ് ചെയ്യുന്ന പല പാർട്ടിക്കിൾസും തീരെ ചെറിയ പാർട്ടിക്കിൾ സൈസ് ആണെങ്കിൽ അതിനെ particulate matter, primary particulate matter എന്ന് വിളിക്കും. ഈ പ്രൈമറി മാറ്റർ പിന്നീട് അറ്റ്മോസ്ഫിയറിലെ പല ഏജൻസുമായിട്ട് റിയാക്ട് ചെയ്ത് സെക്കൻഡറി പൊല്യൂട്ടൻസ് ആയി മാറും.
ആ,
ഈ ഇതിന്റെ പാർട്ടിക്കിൾ സൈസ് തീരെ ചെറുതാണെങ്കിൽ അതിനെ പർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് വിളിക്കാം.
അപ്പൊ അതും പർട്ടിക്കുലേറ്റ് മാറ്റേഴ്സ് ആയിട്ടാണോ കൺസിഡർ?
അതെ അതെ കൺസിഡർ ചെയ്യുന്നത് ഈ പാർട്ടിക്കിൾ സൈസിന്റെ ബേസിസിലാണ് നമ്മൾ ഇതിനെ പർട്ടിക്കുലേറ്റ് മാറ്റർ എന്ന് വിളിക്കുന്നത്. അല്ലാതെ ഒരു കെമിക്കൽ അല്ലത്, ഒരു പർട്ടിക്കുലർ കോമ്പൗണ്ട് അല്ല.
ഓ, ഓക്കെ.
നമ്മൾ ഈ പാർട്ടിക്കിൾ സൈസ് വെച്ചിട്ട് നമ്മളിപ്പം വിളിക്കുമല്ലോ, ഇപ്പൊ മോളിക്യൂള്, ആറ്റം എന്ന് പറയുന്ന കൂട്ട് തന്നെ ഒരു പാർട്ടിക്കിൾ സൈസിന്റെ ബേസിസിൽ നമ്മൾ അതിനെ വിളിക്കുന്ന ഒരു പേരാണ് ഈ പർട്ടിക്കുലേറ്റ് മാറ്റർ എന്നുള്ളത്.
ഓ. ആ, Okay okay.
Okay.
അടുത്ത question, which of the following is a method utilized to get rid of particulate matter present in the exhaust from a thermal power plant? Magnetic precipitator, chromatography, electrostatic precipitator, mass spectrometry. ഇത് നമ്മൾ എയർ പൊല്യൂഷനിൽ വരുന്ന എയർ പൊല്യൂഷൻ പ്രിവെന്റ് ചെയ്യാനായിട്ട് തേർമൽ പവർ പ്ലാന്റ്സിൽ നിന്ന് എക്സോസ്റ്റ് ആയിട്ട് വരുന്ന ഗ്യാസ് ഉണ്ടല്ലോ, അതിൽ നിന്നും ഈ പർട്ടിക്കുലേറ്റ് മാറ്ററിനെ റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ ഏത് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത് എന്നാണ്. അപ്പൊ പല മെത്തേഡ്സ് ഉണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ഈ ഇലക്ട്രോസ്റ്റാറ്റിക് പ്രെസിപ്പിറ്റേറ്റർ. ഇതിൽ എന്തുവാ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിന്റെ വർക്കിങ്ങിലേക്കൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. നമ്മൾ ഇലക്ട്രിക് ചാർജ് പാസ് ചെയ്യിപ്പിക്കും. അപ്പൊ ഈ ഇലക്ട്രിക് ചാർജ് പാസ് ചെയ്യിപ്പിക്കുന്ന പ്ലേറ്റ്സിനിടയ്ക്കൂടെ ഈ എക്സോസ്റ്റ് ഗ്യാസിനെ പാസ് ചെയ്യിപ്പിക്കുമ്പോൾ ഈ എക്സോസ്റ്റ് ഗ്യാസിനുള്ളിലുള്ള പർട്ടിക്കുലേറ്റ് മാറ്റർ ഉണ്ടല്ലോ, അത് ചാർജ് ആവുകയും ഈ പ്ലേറ്റുമായിട്ട് അങ്ങ് അട്രാക്ട് ആവുകയും ചെയ്യും. അങ്ങനെ നമ്മൾ കുറേയൊക്കെ പർട്ടിക്കുലേറ്റ് മാറ്ററിനെ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് റിമൂവ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഏറ്റവും പല മെത്തേഡ്സ് ഉള്ളതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള മെത്തേഡ് തെർമോ തേർമൽ പവർ പ്ലാന്റ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഇലക്ട്രോസ്റ്റാറ്റിക് പ്രെസിപ്പിറ്റേറ്റർ ആണ്. പേരൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. Motor vehicles equipped with catalytic converter are advised to use unleaded petrol because lead is a heavy metal, lead causes inactivation of catalyst, lead decreases efficiency of vehicle, lead increases burning of petrol. ഇത് എക്സ്പ്ലെയിൻ ചെയ്യുക, നിങ്ങളുടെ നോട്ടിലുണ്ടാവില്ല. നമ്മൾ ഈ കാറ്റലിറ്റിക് കൺവേർട്ടർ വെഹിക്കിൾസിൽ യൂസ് ചെയ്യും. നമ്മുടെ കാറിന്റെ ഒക്കെ അടിയിലൊക്കെ ആയിട്ടായിരിക്കും ഇത് പ്ലേസ് ചെയ്യുന്നത്. ഇതെന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ എൻജിൻ ഫ്യൂവൽ കത്തിച്ച് പിന്നീട് ഉണ്ടാകുന്ന എക്സോസ്റ്റ് ഗ്യാസസിലെ ഒരുപാട് പൊല്യൂട്ടൻസ് ഉണ്ട്, അതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കാറ്റലറ്റിക് കൺവേർട്ടർ യൂസ് ചെയ്യുന്നത്. ഈ കാറ്റലറ്റിക് കൺവേർട്ടറിൽ കൂടെ പാസ് ചെയ്യുന്ന എക്സോസ്റ്റ് ഗ്യാസസിൽ നിന്നും ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള ഗ്യാസസിനെ ഇത് കെമിക്കൽ റിയാക്ഷൻ വഴി റിമൂവ് ചെയ്യും. അപ്പൊ അതിലൊരു കാറ്റലിസ്റ്റ് ഉണ്ട്. ഈ കാറ്റലിസ്റ്റിന്റെ വർക്കിങ്ങിനെ ലെഡ് ലെഡ് കണ്ടന്റ് ഒരുപാടുള്ള പെട്രോള് ഈ പെട്രോൾ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിലെ ഈ ലെഡ് ഈ കാറ്റലിസ്റ്റിന്റെ വർക്കിങ്ങിനെ തടയും. കാറ്റലിസ്റ്റ് കാറ്റലിറ്റിക് കൺവേർട്ടറിന് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അൺലെഡഡ് പെട്രോൾ യൂസ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ആൻസർ വരാൻ പോകുന്ന ഓപ്ഷൻ ബി ആണ്, lead causes inactivation of the catalyst.
Miss മനസ്സിലായില്ലായിരുന്നു.
മനസ്സിലായില്ലേ? ഓക്കെ. കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന് പറയുന്നത് നമ്മുടെ വെഹിക്കിൾസിൽ, കാറുകളിലൊക്കെ ഈ വരുന്ന എക്സോസ്റ്റ് ഗ്യാസ് ഉണ്ടല്ലോ, ആ ഗ്യാസിൽ നിന്നും ടോക്സിക് ആയിട്ടുള്ള പല ഗ്യാസുകളെ, പൊല്യൂഷൻ കോസ് ചെയ്യുന്ന ഗ്യാസുകളെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കാറ്റലിറ്റിക് കൺവേർട്ടർ യൂസ് ചെയ്യുന്നത്. അപ്പൊ നേരത്തെ നമ്മൾ തേർമൽ പവർ പ്ലാന്റിൽ ഇലക്ട്രോസ്റ്റാറ്റിക് പ്രിസിപ്പിറ്റേറ്റർ വെച്ചെന്ന് പറഞ്ഞില്ലേ, പുറത്തോട്ട് വരുന്ന എക്സോസ്റ്റ് ഗ്യാസ്, ഒരു മിനിറ്റ്, ഓക്കെ, സോറി. അപ്പം തെർമൽ പവർ പ്ലാന്റ്സിൽ നിന്ന് പുറത്തോട്ട് വരുന്ന എക്സോസ്റ്റ് ഗ്യാസിൽ നിന്നും ഈ എയർ ടോക്സിക് ആയിട്ടുള്ള എയർ പൊല്യൂട്ടൻസിനെ, പർട്ടിക്കുലേറ്റ് മാറ്ററിനെ റിമൂവ് ചെയ്യാൻ ഇലക്ട്രോസ്റ്റാറ്റിക് പ്രിസിപ്പിറ്റേറ്റർ വെച്ചു എന്ന് പറയുന്ന കൂട്ട് തന്നെ വെഹിക്കിൾസിലും കാറുകളിലും നമ്മൾ ഈ കാറ്റലറ്റിക് കൺവേർട്ടർ യൂസ് ചെയ്യാറുണ്ട്. ഈ കാറ്റലറ്റിക് കൺവേർട്ടറിന്റെ വർക്കിങ്ങിനുള്ളിൽ വരുന്ന ഒരു കാറ്റലിസ്റ്റ് ഉണ്ട്. ഈ കാറ്റലിസ്റ്റ് ആണ് ഈ വരുന്ന എക്സോസ്റ്റ് ഗ്യാസിൽ നിന്നും ചില കെമിക്കൽസിനെ അബ്സോർബ് ചെയ്ത് മാറ്റുന്നത്. കെമിക്കലി അതുമായിട്ട് റിയാക്ട് ചെയ്ത് ഈ ഹാംഫുൾ ആയിട്ടുള്ള പല കോമ്പൗണ്ട്സിനെ അത് തടഞ്ഞു നിർത്തിയിട്ട് ബാക്കി കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും മാത്രം, വാട്ടർ വേപ്പറും ഒക്കെ മാത്രമായിരിക്കും പുറത്തോട്ട് എക്സോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ കാറ്റലിറ്റിക് കൺവേർട്ടറിന്റെ വർക്കിങ്ങിനെ ലെഡഡ് പെട്രോൾ ആണെങ്കിൽ, ഈ ലെഡ് ഫ്രീ അല്ലെങ്കിൽ ലെഡ് കുറഞ്ഞ പെട്രോൾ ഉണ്ട്, അതിനെയാണ് അൺലെഡഡ് പെട്രോൾ എന്ന് വിളിക്കുന്നത്. ഈ അൺലെഡഡ് പെട്രോൾ കൂടുതൽ യൂസ് ചെയ്യണമെന്ന് പറയാൻ കാരണം തന്നെ ഈ പെട്രോളിലെ ലെഡ് കണ്ടന്റ് ഈ കാറ്റലിറ്റിക് കൺവേർട്ടറിന്റെ വർക്കിങ്ങിനെ ഹാംഫുൾ ആയിട്ട് ബാധിക്കും. ഈ കാറ്റലിസ്റ്റിന് ഈ ഹാംഫുൾ ഗ്യാസസുമായിട്ട് പ്രോപ്പർ ആയിട്ടുള്ള കെമിക്കൽ റിയാക്ഷനെ ഈ ലെഡ് കണ്ടന്റ് തടയും. അപ്പൊ അതുകൊണ്ടാണ് അൺലെഡഡ് പെട്രോൾ നമ്മൾ യൂസ് ചെയ്യണം, വെഹിക്കിൾസിൽ യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. ഇതിന്റെ റീസൺ എന്ന് പറയുന്നത് because lead causes inactivation of the catalyst. Catalytic കൺവേർട്ടറിന്റെ inactivation ഇത് കാരണമാകും. ഓക്കെ,
ഓക്കെ.
അടുത്തത്.